അപ്പോൾ ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ പോയത് മത്ര കോർണിഷിലേക്കാണ് കേട്ടോ. കോർണിഷിൽ ഭയങ്കര തിരക്കായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഈദാണല്ലോ, അപ്പോൾ എല്ലാവർക്കും ലീവും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ഈദടിച്ച് പൊളിക്കുന്നതിലായിരുന്നു. നല്ല തിരക്കായിരുന്നു, ഇതുവരെ കണ്ടിട്ടില്ല അത്രയും തിരക്ക് കോർണിഷിൽ. പിന്നെ അവിടെ പ്രത്യേകിച്ച് അങ്ങനെ കാണാൻ ഒന്നുമില്ല. നമ്മൾ കണ്ടത് എന്തിട്ടാ, അവിടെ രണ്ട് ഷിപ്പ് കിടക്കുന്നുണ്ട്, രാജാവിന്റെ ആണെന്നാണ് അങ്ങനെ പറയണ കേട്ടത്. അവിടെ രണ്ട് ഷിപ്പ്, വലിയ ഷിപ്പാണ് കേട്ടോ. പിന്നെ സൂക്കുണ്ട്, മത്ര സൂക്കുണ്ട്. പിന്നെ അതിന് ഓപ്പോസിറ്റ് അവരുടെ ട്രഡീഷണൽ ഐറ്റംസൊക്കെയുള്ള ഷോപ്പുകൾ അങ്ങനെയുണ്ട്. മത്ര സൂക്ക് കാണാനുണ്ട്, പക്ഷേ നമ്മൾ പോയ ടൈം അതായിരുന്നില്ല. ടൈം നമ്മൾ ലേറ്റായല്ലോ. അപ്പോൾ ആ സമയത്ത് പിന്നെ ഈ തിരക്ക് കണ്ടപ്പോൾ തന്നെ നമ്മൾ അങ്ങോട്ടൊന്നും കയറാൻ നിന്നില്ല. കുറച്ച് സമയം അവിടെ ഈ കടലിനടുത്ത് ഇങ്ങനെ നിന്നു. പിന്നെ കൂടുതലും ഈ പാകിസ്ഥാനികളും ബംഗാളികളും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര സിഗരറ്റിന്റെയൊക്കെ സ്മെല്ലായതുകൊണ്ട് ഞങ്ങൾ പിന്നെ വേഗം പോന്നു. പോരല്ല, ഞങ്ങൾ പിന്നെ അമ്പലമുണ്ട്, ശിവന്റെ അമ്പലമുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ അമ്പലം നോക്കി ഇങ്ങനെ പോയി. പക്ഷേ റൂട്ട് മാറിപ്പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും തിരക്കായിരുന്നു. അവിടെ ഒന്ന് പാർക്ക് ചെയ്യാനോ ഒന്നിനും സ്ഥലമില്ല, ആകെ റഷായിരുന്നു. അപ്പം ഞങ്ങൾ തിരിച്ച് പിന്നെ ഉണ്ണിച്ചേട്ടന്റെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ ആ ഒരു വീഡിയോ ആണിത്, അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളും അങ്ങനെയൊക്കെയുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇന്ന് രാത്രി ഞങ്ങൾ അവിടെയാണ് സ്റ്റേ. അപ്പോൾ അത് കഴിഞ്ഞ് നാളെ രാവിലെ തന്നെ അമ്പലത്തിലേക്ക് ഇറങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ അവിടെ ഇപ്പോൾ രണ്ടമ്പലമുണ്ട്, ശിവന്റെ അമ്പലമുണ്ട് ഒരെണ്ണം, പിന്നെ ആരുടെയാ കൃഷ്ണന്റെ അമ്പലമുണ്ട്. കൃഷ്ണന്റെ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ട് പണ്ട്. വിഷ്ണുവിനെ എഴുത്തിനിരുത്തിയതൊക്കെ നമ്മൾ അവിടെയായിരുന്നു. ആ അമ്പലത്തിൽ, കൃഷ്ണന്റെ അമ്പലത്തിൽ നമ്മൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട് കേട്ടോ. ശിവന്റെ അമ്പലത്തിലേക്കാണ് അങ്ങോട്ട് എത്തിപ്പെടാത്തത്. അത് കറക്റ്റ് റൂട്ടും എവിടെയാണെന്ന് അങ്ങനെ കറക്റ്റ് അറിയുമില്ല, ഇതുവരെ അങ്ങനെ അവിടേക്ക് എത്തിയിട്ടില്ല. അങ്ങനെ അപ്പോൾ ഇതൊക്കെയായിരുന്നു അന്നത്തെ വിശേഷങ്ങൾ.
അയ്യോ, കിട്ടിയില്ല അത്.
എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇനി നാളെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ നമ്മൾ അമ്പലത്തിലേക്ക് പോകണം.
നല്ല വ്യൂ ആയിരുന്നല്ലേ അത്?
പിന്നെ ഇവിടെ ഒമാന്റെ ഒരു വലിയൊരു പള്ളിയുണ്ട്, ഒമാനിലെ ഏറ്റവും വലിയ പള്ളി, അവിടെ പോകണം.
ആ, തിരിച്ചു പോകുമ്പോ കിട്ടുമോ?
പിന്നെ അത് കഴിഞ്ഞ് വീട്ടിലേക്ക്, അത്രേ ഉള്ളൂ. അപ്പോൾ നാളത്തെ വിശേഷങ്ങൾ അതൊക്കെയായിരിക്കും.
കൃഷ്ണന് 3 വയസ്സുള്ളപ്പോ 4 വയസ്സുള്ളപ്പോ വന്നത്.
ഉണ്ണിച്ചേട്ടന്റെ വീട്ടിൽ ആയിരിക്കും നാളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
കൃഷ്ണൻ എവിടെയല്ലേ എഴുത്തിനിരുത്തിയത്? അല്ലേ എഴുത്തിനിരുത്തിയത്?
നമ്മ ഇവിടെ
അപ്പോൾ നാളെ വലിയ പള്ളിയുടെ ഉള്ളിൽ കയറണം, അത് കുറേ നാളായിട്ട് വിചാരിക്കുന്നൊരു കാര്യമാണ്.
ഒരു ഇതായിരുന്നു.
അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ട് നാളെ വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
നമ്മ അതിന്റെ മോളിൽ നിന്നാണ് സ്ഥലമുള്ളത്. ഇനി എത്ര മിനിറ്റ് ഉണ്ട്?
കോർണിഷിലേക്ക് പോയ വഴിയല്ലേ ഇത്? ആ വഴിയാ അല്ലെങ്കിൽ മറ്റേ വഴിയത്?
അപ്പൊ നമുക്ക് ഒന്നും കൂടെ കോർണീഷിൽ പോയി.
അപ്പൊ അമ്പലത്തിലേക്ക് പോകുന്ന് പറഞ്ഞിട്ട് എത്തിയിട്ടില്ല കേട്ടോ.
എനിക്ക് വിശക്കുന്നു കേട്ടോ.
അമ്പലത്തിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഒരു ദിവസം വരല്ലേ? പോവണം തിരിച്ച്? നിക്കണ്ടേ അപ്പൊ അവിടെ?
തിരിച്ചു പോവാ.
അപ്പൊ ടാറ്റ.
വലിയ സുഖമൊന്നുമില്ല കാണാൻ.
നിക്കണേ പാടാണല്ലേ എവിടെയെങ്കിലും നിക്കണേ. വെറുതെ അല്ല വിഷ്ണു വരെ.
നിങ്ങളുടെ ഒരു ടാറ്റ എന്നാണ് എനിക്ക്.
പിന്നെ.
ആ ഓടിക്കണാണ് ഇങ്ങനെ അടിച്ച്.
ദേ വണ്ടി ഒരാളൊന്നും കേറാൻ സമ്മതിക്കില്ലല്ലോ.
ഓ, ബൈക്കുകാരൻ സീൻ തന്നെ.
അപ്പൊ പറയില്ലേ പട്ടാണ് എനിക്ക്.
കൊടുങ്ങല്ലൂർ ഇങ്ങനെയല്ലേ വരാൻ പോണ അല്ലേ? ചന്തപ്പുര, ചന്തപ്പുര ഒരു വിധമായി കേട്ടോ.
ഇങ്ങനെ വരൂല. ഇത് വരുന്നത് ഫ്ലൈ ഓവർ ഇങ്ങനെ താഴെ കൂടെ പോകും, അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യും.
നമ്മളവിടെയൊക്കെ അല്ലേ, നമ്മള് പടാകുളമൊക്കെ ക്രോസ് ചെയ്യണത് ഇതുപോലെയാവും.
ആ, ഉണ്ടാവും. മറ്റേത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും വണ്ടികൾ. ഇവിടെ നിന്ന് ഇങ്ങനെ മംഗലാപുരം, കാസർഗോഡ്, തിരുവനന്തപുരത്തേക്കുള്ള വണ്ടികൾ. ഇപ്പൊ എവിടെ പോണ 7 മണിക്കൂർ വരെ നമുക്ക് പകുതി മതി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട്.
വണ്ടി പാർക്ക് ചെയ്തെടുക്കണമെങ്കിൽ.
ഇവിടെ ഒരു ഡേ കെയർ തുടങ്ങിയാൽ മതിയായിരുന്നു. ഇവിടെ കിടാങ്ങൾ കരയണൊക്കെ ഉണ്ടല്ലോ. ഏട്ടാ, ഏട്ടേ, ഇവിടെ ഒരു ഡേ കെയർ തുടങ്ങിയാൽ മതിയായിരുന്നു. ഇവിടെ കിടാങ്ങൾ കരയണൊക്കെ ഉണ്ട്. അയ്യോ.
ഞാനേ അവിടെ മുന്നേ ഞാൻ ഇങ്ങോട്ട് കയറിയില്ല. ആ ശരി ഭായ്. ठीक है भाई.
എന്തേ, ആരുല്ലേ? അതെ, പുറത്തേക്ക് പോയെ. അതെ, ആ പോയെ. പിന്നെന്താണ് വിശേഷം? ക്യാമറ ഇവിടെ ഓൺ ചെയ്ത് ഇങ്ങനെ വെക്കാം. നമുക്കിങ്ങനെ വീഡിയോ.